രണ്ടാമത് Keralavision ടെലിവിഷൻ പുരസ്കാര വിതരണം ഇന്ന് നടക്കും. വൈകിട്ട് അഞ്ചിന് തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടിയിൽ സിനിമ, സീരിയൽ, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും.
മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും Keralavision നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് ഇന്ന് വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിലായി പതിനാറ് പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത്. മലയാളത്തിലെ മുഴുവൻ ചാനലുകളിലെയും പരമ്പരകളും പരിപാടികളും ഉൾപ്പെടുത്തിയാണ് പുരസ്കാര സമർപ്പണം. മികച്ച നടനുള്ള പുരസ്കാരം നടൻ പ്രഭിനും മികച്ച നടിക്കുള്ള പുരസ്കാരം ഐശ്വര്യ രാംസായിയും ഏറ്റുവാങ്ങും. മികച്ച സീരിയലിനുള്ള പുരസ്കാരം സീ കേരളം സംപ്രേക്ഷണം ചെയ്ത കുടുംബശ്രീ ശാരദയും മികച്ച ജനപ്രീതിയുള്ള സീരിയലിന് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവുമാണ് അർഹമായത്. മികച്ച അവതാരകയ്ക്കുള്ള പുരസ്കാരം സ്റ്റാർ മാജിക് അവതരിപ്പിച്ച ലക്ഷ്മി നക്ഷത്രയും മികച്ച സംവിധായകനുള്ള പുരസ്കാരം ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവ് സീരിയൽ സംവിധായകൻ മഞ്ജു ധർമ്മനും ഏറ്റുവാങ്ങും. മികച്ച ജനപ്രീതിയുള്ള നടൻ സാജൻ സൂര്യയാണ്. മികച്ച ജനപ്രീതിയുള്ള നടിയായി റബേക്ക സന്തോഷിനെയാണ് തെരഞ്ഞെടുത്തത്. പതിനാറ് അവാർഡുകളുടെ സമർപ്പണത്തിന് പുറമെ പ്രശസ്ത ഗായിക സിത്താരയും സംഘവും നയിക്കുന്ന മ്യൂസിക് നൈറ്റും അവാർഡ് നിശയുടെ ഭാഗമായി ഹയാത്ത് റീജൻസിയിൽ ഒരുക്കിയിട്ടുണ്ട്. സിനിമ, സീരിയൽ, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബിസിനസ് ലീഡേഴ്സും അവാർഡ് നിശയിൽ പങ്കെടുക്കും. Keralavision news, Thrissur.
Nitin Prabhakaran വിവരങ്ങളുമായി ചേരുന്നു തൃശ്ശൂരിൽ നിന്ന്. നിതിൻ, കേരള വിഷനെ സംബന്ധിച്ച് ഇത് അഭിമാനകരമായ നിമിഷങ്ങളാണ്. ഈ ബൃഹത്തായ ചടങ്ങ് എങ്ങനെ ഏകോപനം ചെയ്തിരിക്കുന്നു, സംഘടിപ്പിക്കും?
ഫിജി ഫിജി പറഞ്ഞതുപോലെ തന്നെ കേരള വിഷനെ സംബന്ധിച്ചിടത്തോളം അഭിമാനപരമായ മുഹൂർത്തത്തിന്റെ ഒരു അതിന്റെ ഒരു ഉന്നതിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കാണ് പൂരങ്ങളുടെ പൂരം നടക്കുന്ന, തൃശ്ശൂർ പൂരം നടക്കുന്ന തൃ തൃശ്ശിവപ്പേരൂരിൻ്റെ മണ്ണിൽ, ശക്തൻ തമ്പുരാൻ്റെ മണ്ണിൽ കേരള വിഷന്റെ രണ്ടാമത് ടെലിവിഷൻ അവാർഡാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ടെലിവിഷൻ അവാർഡിനോടൊപ്പം മലയാളക്കര നെഞ്ചേറ്റ് വാങ്ങിയ ഗായിക സിത്താരയുടെ നേതൃത്വത്തിലുള്ള മ്യൂസിക് ഷോയും അരങ്ങേറുകയാണ്. വിപുലമായ ഒരുക്കങ്ങളാണ് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുക്കങ്ങൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ, ഈ വിരുന്നിൽ പങ്കെടുക്കാൻ ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് രണ്ടാമത് അവാർഡുമായി ബന്ധപ്പെട്ട്, ടെലിവിഷൻ അവാർഡുമായി ബന്ധപ്പെട്ട കൃത്യമായ വിശദാംശങ്ങൾ നമുക്ക് പങ്കുവെക്കാൻ ഈ ഇവന്റിന് ഈ ഇവന്റിന് നേതൃത്വം നൽകുന്ന നിബിൻ അബ്ബാസ് നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് നമ്മൾ വൈകുന്നേരത്തെ പരിപാടി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്?
രണ്ട് കേരള വിഷൻ്റെ നമ്മുടെ രണ്ടാമത്തെ ടെലിവിഷൻ അവാർഡാണ്. ഏറ്റവും ഗംഭീരമായിട്ട് അത് ഒരുക്കാനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ഒരുക്കിയിരിക്കുകയാണ്. നമ്മൾ രാവിലെ തൃശ്ശൂർ ഹയാത്തിൽ നമ്മൾ കേരള വിഷൻ്റെ ഫാമിലിയിൽ തന്നെ കെ സി സി എല്ലിൻ്റെ എ ജി എം കൺവെൻഷൻ നടക്കുന്നുണ്ട്. അതിനെ തുടർന്നാണ് വൈകുന്നേരം അഞ്ച് മണിക്കായിരിക്കും നമ്മളുടെ ഏറ്റവും പ്രേക്ഷകർ കാത്തിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ടെലിവിഷൻ അവാർഡ്.
ഈ ഈ കേരളത്തിലെ ജനങ്ങൾ നെഞ്ചേറ്റിയ അഭിനേതാക്കൾക്ക്, അതായത് ടെലിവിഷൻ പ്രേക്ഷകർ നെഞ്ചേറ്റിയ അഭിനേതാക്കൾക്ക് അവാർഡ് നൽകുന്നതിനൊപ്പം സിത്താരയുടെ മ്യൂസിക് നൈറ്റ് ഉണ്ട്, കോമഡി ഷോ ഉണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അത് അതിനെക്കുറിച്ച് എങ്ങനെയാണ് നമ്മുടെ പ്രേക്ഷകരുമായി
അതായത് നമ്മൾ പതിനാറ്, ശരിക്കും പറഞ്ഞാൽ പതിനാറ് അവാർഡുകളും അതോടൊപ്പം നമ്മളുടെ എന്താ പറയുക യൂത്ത് ഐക്കണായിട്ടുള്ള ഷൈനികം നമ്മളുടെ ഒപ്പം എത്തുന്നുണ്ട്, വിദ്യാധര മാഷ് വരുന്നുണ്ട്, അതേപോലെ തന്നെ സിത്താരയുടെ കൺസേർട്ട് ഉണ്ട്, പിന്നെ ഡാൻസുകൾ, പാട്ടുകൾ, അങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു അവാർഡ് നിശ്ചയമായിരിക്കും ഇന്ന് തൃശ്ശൂർ കാണാൻ പോകുന്നത്. തൃശ്ശൂർ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു അവാർഡ് ഫംഗ്ഷൻ തന്നെ എന്നുള്ളത് വേണമെങ്കിൽ
മറ്റു മറ്റൊരു പൂരം ഇന്ന് തൃശ്ശൂരുകാർ ആസ്വദിക്കാൻ പോവാണ്.
ആ ശരിക്കും പറഞ്ഞാൽ എക്സാക്ട്ലി ശരിക്കും മറ്റൊരു പൂരം തന്നെ ആയിരിക്കും തൃശ്ശൂർ. തൃശ്ശൂർ പൂരമുണ്ട്, പുലിക്കളിയുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയുക, തൃശ്ശൂരിന് ആ ടെലിവിഷൻ അവാർഡും കൂടി ഈ ഒരു വർഷം ഉണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അതേപോലെ നമുക്ക് ഇത് ഓണത്തിന് പ്രേക്ഷകരിലേക്ക്, ഇത് കാണാൻ പറ്റാത്ത പ്രേക്ഷകരിലേക്ക് കേരള വിഷൻ്റെ നമ്മുടെ സാറ്റലൈറ്റ് ചാനലിൽ Keralavision ടി വിയിലൂടെ, Keralavision ചാനലിലൂടെ നമുക്ക് ഇത് കാണാൻ സാധിക്കും. അതേപോലെ ഈ അവാർഡ് നൈറ്റ് നമ്മളുടെ ന്യൂസിൽ തത്സമയവും നമ്മൾ ഇന്ന് വൈകുന്നേരം അഞ്ച് മണി മുതൽ ന്യൂസിൽ നമ്മൾക്ക് പ്രേക്ഷകർക്ക് കാണാനും സാധിക്കും. അതാണ്.
ഫിജി, നിബിനാണ് ഈ പരിപാടിയുടെ കോർഡിനേഷൻ നടത്തുന്നത്. അതായത് ഈ അവാർഡ് ഫംഗ്ഷനും അതോടൊപ്പം തന്നെ ഈ സിത്താര ഉൾപ്പെടുന്നവരുടെ മ്യൂസിക് നൈറ്റും എല്ലാം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ അഹോരാത്രം പണിയെടുക്കുന്നത് നിബിനാണ്. നിബിൻ പറഞ്ഞതുപോലെ തന്നെ പതിനാറ് അവാർഡുകളാണ് ഇന്ന് ഇവിടെ വിതരണം ചെയ്യുന്നത്. മിക രണ്ടാമത് കേരള വിഷന്റെ അവാർഡ്. നമുക്ക് അവാർഡിന്റെ വിശദാംശങ്ങളിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ പോവുകയാണ്. മികച്ച നടൻ പ്രബിൻ, സീ കേരളം എന്ന ചാനൽ സംപ്രേഷണം ചെയ്ത ചെമ്പരത്തി എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർ നെഞ്ചേറ്റ് വാങ്ങിയ പ്രബിനെയാണ് കേരള വിഷന്റെ പ്രേക്ഷകർ കേരള വിഷന്റെ പ്രേക്ഷകർ വോട്ടെടുപ്പിലൂടെ മികച്ച നടനായി തെരഞ്ഞെടുത്തത്. മികച്ച നടി ഐശ്വര്യ റാംസായി, മൗനരാഗം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം എന്ന സീരിയലിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ ഐശ്വര്യ റാംസായി മികച്ച നടി. അതോടൊപ്പം തന്നെ മികച്ച അവതാരകയായി ലക്ഷ്മി നക്ഷത്ര, ഫ്ലവേഴ്സ് ചാനലിലെ സ്റ്റാർ മാജിക്കിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിലിടം നേടിയ ലക്ഷ്മി നക്ഷത്ര മികച്ച അവതാരകയാണോ. മികച്ച സംവിധായകൻ മഞ്ജു ധർമ്മൻ, ചെമ്പനീർ പൂവ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവ് എന്ന സീരിയലിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്ത പ്രേക്ഷകർ ഏറ്റെടുത്ത മഞ്ജു ധർമ്മനാണ് മികച്ച സംവിധായകൻ. മികച്ച ജനപ്രീതിയുള്ള നടൻ സാജൻ സൂര്യയാണ്. മികച്ച ജനപ്രീതിയുള്ള നടി റബേക്ക സന്തോഷാണ്. അത്തരത്തിൽ പതിനാറ് അവാർഡുകളാണ് Keralavision ഇന്ന് ഇവിടെ വിതരണം ചെയ്യുന്നത്. അവാർഡുകൾ മാത്രമല്ല Keralavision അതിൻ്റെ പ്രേക്ഷകർക്കായി ഒരുക്കിയിരിക്കുന്നത് വലിയ സിത്താ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മലയാളക്കര ഒന്നടങ്കം നെഞ്ചേറ്റിയ ഗായിക സിത്താരയുടെ മ്യൂസിക് ഷോ, കോമഡി ഷോയുണ്ട്, നൃത്ത നൃത്യങ്ങളുണ്ട്, വിവിധ തരം ഡാൻസുകളുണ്ട്. ഇതെല്ലാം തന്നെ ഇന്ന് പ്രേക്ഷകരുടെ മുന്നിലേക്ക് നമ്മൾ Keralavision ന്യൂസും ഇത് തത്സമയം സംപ്രേഷണം ചെയ്യുകയാണ്. എന്തായാലും തൃശ്ശൂർ വളരെ വലിയ ആവേശത്തിലാണ്. ഈ അഞ്ചു മണിക്ക്, കൃത്യം അഞ്ചു മണിക്ക് ഈ അവാർഡ് വിതരണം ഇവിടെ ആരംഭിക്കും. വലിയ വളരെ വലിയ ആവേശത്തിലാണ് അവിടെ എല്ലാവരും ഉള്ളത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അവസാനവട്ട അവാർഡ് ഫംഗ്ഷൻ്റെ അവാർഡ് വിതരണത്തിൻ്റെയും അതോടൊപ്പം തന്നെ മ്യൂസിക് നൈറ്റിൻ്റെയും അവസാനവട്ട ഒരുക്കമാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.